നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി നമ്മളൊരു മൊബൈൽ ഷോപ്പിലേക്ക് ഇത് സർവീസിനായി കൊടുക്കുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായി പോകുന്നത്. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മുടെ മൊബൈൽ ഫോൺ ഡിസ്പ്ലേ നന്നാക്കുവാനായി സർവീസ് സെൻറ്ററിലേക്ക് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കുഴപ്പങ്ങളും ഉണ്ടാകാനുള്ള ചാൻസ് ഇല്ല. എന്നാൽ ഇനി പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാതെയോ അറിയാതെയോ ആണ് നിങ്ങൾ സർവീസിനായി കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കിയിരിക്കേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ സർവീസിനായി കൊടുക്കുന്ന മൊബൈൽ ഷോപ്പ് തിരഞ്ഞെടുക്കുന്നതിലാണ്. നമ്മുടെ വീടിനടുത്തുള്ള നമുക്ക് ഏറ്റവും ആക്സസബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല സർവീസ് തരുന്ന നല്ല സ്കിൽഡ് ആയിട്ടുള്ള ടെക്നീഷ്യനുള്ള ഒരു മൊബൈൽ ഷോപ്പ് വേണം നമ്മൾ എപ്പോഴും തിരഞ്ഞെടുക്കുവാനായി. സർവീസിന് ശേഷവും നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ അവരത് പരിഹരിച്ച് തരും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ ഷോപ്പിലേക്ക് പോവുക. വളരെ ദൂരെയുള്ളൊരു ഷോപ്പാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സർവീസിന് ശേഷം ഉണ്ടാകുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാനായി നമുക്ക് വീണ്ടും ഇത്ര ദൂരത്തേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും അടുത്തുള്ളൊരു ഷോപ്പ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇനി അടുത്തത് മനസ്സിലാക്കേണ്ടത് നമ്മുടെ മൊബൈൽ ഫോണിനെ കുറിച്ചാണ്. നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ബ്രാൻഡ് ഏതാണെന്നും അതിൻ്റെ മോഡൽ ഏതാണെന്നും നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അതിലുപയോഗിച്ചിരിക്കുന്ന ഡിസ്പ്ലേ എൽ സി ഡി ആണോ എൽ ഇ ഡി ആണോ എന്ന് തിരിച്ചറിയുവാനാണത്. പ്രധാനമായും മൊബൈൽ ഫോണുകളിൽ രണ്ട് തരത്തിലുള്ള ഡിസ്പ്ലേകളാണ് വരുന്നത്. ഒന്ന് എൽ സി ഡിയും മറ്റൊന്ന് എൽ ഇ ഡിയും. എൽ ഇ ഡി ഡിസ്പ്ലേകളിൽ തന്നെ ഓൺ സ്ക്രീൻ ഫിംഗർ പ്രിൻ്റ് വരുന്ന ഡിസ്പ്ലേകളുണ്ട്. അത്തരം ഡിസ്പ്ലേകൾ നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ അത് മാറ്റുമ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായി ചെയ്തില്ലെങ്കിൽ അത് പിന്നീട് വലിയ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. ഇനി ഡിസ്പ്ലേ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ ഡിസ്പ്ലേ ഒരു കാരണവശാലും നമ്മൾ തിരഞ്ഞെടുക്കുവാൻ പാടില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഒറിജിനൽ ഡിസ്പ്ലേക്കാണ്. ഇനി ഒറിജിനൽ ഡിസ്പ്ലേ അവൈലബിൾ അല്ലെങ്കിൽ ഏറ്റവും കൂടിയ ഡിസ്പ്ലേ തന്നെ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് വെക്കുവാനായി ശ്രദ്ധിക്കുക. ഏറ്റവും കുറഞ്ഞ ഡിസ്പ്ലേകൾ നമ്മൾ ഒരു കാരണവശാലും ചൂസ് ചെയ്യാൻ പാടില്ല. കാരണം മറ്റൊന്നുമല്ല, അതിലുപയോഗിച്ചിരിക്കുന്ന കമ്പോണൻറ്റുകൾ വളരെ ചീപ്പായിട്ടുള്ള കമ്പോണൻറ്റുകളായിരിക്കും. അതുകൊണ്ട് തന്നെ സർവീസിന് ശേഷം നമ്മുടെ മൊബൈൽ ഫോണിലെ ചാർജ് നിൽക്കാതിരിക്കാനും ഓവർ ഹീറ്റ് ആകാനും അതുമൂലം നമ്മുടെ മൊബൈൽ ഫോണിലെ ഇൻറ്റേർണൽ കമ്പോണൻസിന് പലതിനും ഡാമേജ് ഉണ്ടാകാനും ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. ചില ഡിസ്പ്ലേകൾ ഞാനൊന്ന് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവും. ഇതിപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഒരു ഡിസ്പ്ലേ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഡിസ്പ്ലേ ആണ്. ഇത് ഒറിജിനൽ ഡിസ്പ്ലേ അല്ല, പക്ഷേ ഇത് ഒറിജിനലിൻ്റെ ക്വാളിറ്റി തരുന്ന ഒരു ഡിസ്പ്ലേ ആണ്. ഇതിപ്പോൾ ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ, ഇതിൽ ഫ്രെയിം ഒന്നുമില്ല, ഇത് പ്ലെയിൻ ആയിട്ടിരിക്കുന്നൊരു ഡിസ്പ്ലേ ആണ്. ഇനി ഇത് മറ്റൊരു ഡിസ്പ്ലേ ആണ്. ഇതിൻ്റെ പ്രത്യേകത, ഇത് ഫ്രെയിമിൽ ഫിറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഡിസ്പ്ലേ ആണ്. ഇത് നോക്കുക, ഇത് ഫ്രെയിമിൽ ഫിറ്റ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം ഡിസ്പ്ലേകൾ നമുക്ക് കൂടുതൽ ഫിനിഷിങ് തരും. മാനുവലായിട്ട് ചെയ്യുന്നതിനെക്കാട്ടി ഇത് ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് വന്നിരിക്കുന്നത് കൊണ്ട് കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യുവാനും നമ്മുടെ ഫോണിന് നല്ലൊരു ഫിനിഷിങ് കിട്ടുകയും ചെയ്യും. ഇനി ഇതൊരു എൽ ഇ ഡി ഡിസ്പ്ലേ ആണ്. ഇതിൻ്റെ പ്രത്യേകത, ഇതും ഫ്രെയിമിൽ ഫിറ്റ് ചെയ്താണ് വന്നിരിക്കുന്നത്. ഇതൊരു പഴയ ഡിസ്പ്ലേ ആണ്, ഞാനൊരു മൊബൈൽ ഫോണിൽ നൂരിയെടുത്തതാണ്.
ഇത് നോക്കുക, ഇവിടെ ഒരു ഹോൾ നിങ്ങൾക്ക് കാണാം. ഇത് സ്ക്രീനിനകത്ത് ഫിംഗർ പ്രിൻറ്റ് വരുന്ന ടൈപ്പ് ഒരു മോഡലിൻ്റെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇതേപോലെ ഓൺ സ്ക്രീൻ ഫിംഗർ പ്രിൻറ്റ് വരുന്നതാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഹോൾ അതിനകത്ത് കാണും. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് കൃത്യമായിട്ട് വർക്ക് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഒന്നൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു ലൈറ്റ് ഉണ്ട്, ഇത് ഞാൻ ഇതിനകത്തൂടെ ഒന്ന് അടിച്ച് കാണിച്ചു തരാം. നോക്കുക, കണ്ടോ, ഒരു ഹോള് പോലെ നമുക്ക് കാണാം. Original L E D display വരുന്ന ഫോണുകളിൽ ഒരിക്കലും നമുക്ക് എൽ സി ഡി ഡിസ്പ്ലേ വെക്കുവാനായിട്ട് പാടില്ല. കാരണം മറ്റൊന്നുമല്ല, രണ്ട് ബുദ്ധിമുട്ടുകളാണ് അതിനകത്തുള്ളത്. ഒന്ന്, എൽ ഇ ഡി ഡിസ്പ്ലേ എന്ന് പറയുന്നത് തീരെ കനം കുറഞ്ഞൊരു സാധനമാണ്. എൽ സി ഡി എന്ന് പറയുമ്പോൾ ഇച്ചിരി തിക്നെസ് കൂടിയതാണ്. Original L E D display വന്ന ഒരു ഫോണിൽ നമ്മൾ എൽ സി ഡി വെക്കുമ്പോൾ ഫ്രെയിമിൽ നിന്ന് അല്പം പൊങ്ങിയായിരിക്കും ഇരിക്കുന്നത്. അതുമൂലം അതിൻ്റെ ചുറ്റുവശത്ത് കൂടി വെട്ടം വെളിയിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഡിസ്പ്ലേ കൃത്യമായിട്ട് ഫ്രെയിമിൽ ഫിറ്റായിരിക്കുകയുമില്ല. രണ്ടാമത്തെ ബുദ്ധിമുട്ട്, ഇപ്പം നമ്മൾ കാണിച്ചതുപോലെ ഫിംഗർ പ്രിൻറ്റ് വർക്ക് ചെയ്യുന്ന ഓൺ സ്ക്രീൻ ഫിംഗർ പ്രിൻറ്റ് വരുന്ന സാധനമാണെങ്കിൽ എൽ ഇ ഡി ഡിസ്പ്ലേ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ അത് വർക്ക് ചെയ്യുള്ളൂ. എൽ സി ഡി ആണെങ്കിൽ ഇതേപോലൊരു സ്റ്റീലിൻ്റെ ഷീറ്റ് ആയിരിക്കും അതിൻ്റെ പുറകിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഫിംഗർ പ്രിൻ്റ് സെൻസർ ഇവിടെയാണ് വരുന്നത്. ഇവിടുന്ന് അകത്തേക്ക് അതിൻ്റെ ലൈറ്റ് വരാനും ഇത് സെൻസ് ചെയ്യാനുള്ള ചാൻസ് തീരെയില്ല, തീരെയില്ലെന്നല്ല നൂറ് ശതമാനമില്ല. അപ്പോൾ അതുകൊണ്ട് എൽ ഇ ഡി ഡിസ്പ്ലേ വരുന്ന ഫോണുകളിൽ ഒരിക്കലും നമ്മൾ എൽ സി ഡി ഡിസ്പ്ലേകൾ വെക്കുവാനായി പാടില്ല. ഡിസ്പ്ലേ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഡിസ്പ്ലേയുടെ ക്വാളിറ്റി ചോദിച്ച് മനസ്സിലാക്കിയിരിക്കണം. ഒറിജിനൽ ഡിസ്പ്ലേ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതല്ലെങ്കിൽ ഏറ്റവും കൂടിയ ഡിസ്പ്ലേകൾ തന്നെ ചൂസ് ചെയ്യാനായി ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യം കൂടെ അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫ്രെയിമിൽ ഫിറ്റ് ചെയ്ത് വരുന്നതാണെങ്കിൽ അത് തന്നെ ചോദിച്ച് വാങ്ങുക, അതില്ലെങ്കിൽ മാത്രം വിത്തൗട്ട് ഫ്രെയിമുകൾ സെലക്ട് ചെയ്യുക. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഡിസ്പ്ലേക്ക് വാറണ്ടി കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. പരമാവധി വാറണ്ടി കിട്ടുന്ന സാധനങ്ങൾ മാത്രം ചൂസ് ചെയ്യുക. വാറണ്ടി ഇല്ലാത്തതാണെങ്കിൽ അത് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കി ഡിസ്പ്ലേ നല്ല ക്വാളിറ്റി ഉള്ളതാണോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഫിറ്റ് ചെയ്ത് കൊണ്ടുപോവുക. അല്ലെന്നുണ്ടെങ്കിൽ പിന്നീട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ചെയ്യാനോ വീണ്ടും അവരുടെ സർവീസ് കിട്ടാനോ ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, ഒരു ഡിസ്പ്ലേ മൊബൈൽ ഫോണിൽ നിന്ന് അഴിച്ചു മാറ്റി പുതിയൊരു ഡിസ്പ്ലേ വെക്കുവാനായി അതിൻ്റേതായിട്ടുള്ള സമയം ആവശ്യമാണ്. പത്ത് മിനിറ്റ് കൊണ്ടും പതിനഞ്ച് മിനിറ്റ് കൊണ്ടും ചെയ്തു തരുന്ന ഷോപ്പുകളിൽ നിങ്ങൾ ഒരു കാരണവശാലും കൊടുക്കാതിരിക്കുക. അതിന് യാതൊരു തരത്തിലുള്ള ഫിനിഷിങ്ങും ഉണ്ടാകത്തില്ല. വെറുതെ പശ വെച്ച് ഒട്ടിച്ചു തരികയായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് റബ്ബർ ഇട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ടേപ്പ് ചുറ്റിയോ ഒക്കെ ആയിരിക്കും നിങ്ങളുടെ കയ്യിൽ തന്നു വിടുക. നിങ്ങൾ വീട്ടിൽ ചെന്ന് ഇത് അഴിച്ചു മാറ്റുമ്പോൾ ഇതിൻ്റെ ചുറ്റും വെട്ടം വരും. പിന്നീട് അത് ഒട്ടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കൃത്യമായ സർവീസ് ചെയ്ത് തരുന്ന ഷോപ്പുകളിൽ മാത്രം നിങ്ങൾ മൊബൈൽ ഫോൺ കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മൊബൈൽ ഫോണുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സർവീസോ എന്തെങ്കിലും ആക്സസറീസോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫോൺ വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു നല്ല കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.